Ernakulam ജില്ലയിൽ കൊമേഴ്ഷ്യൽ പർപ്പസിനും റെസിഡൻഷ്യൽ പർപ്പസിനും അനുയോജ്യമായ 15.5 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ തൃപ്പൂണിത്തുറയ്ക്കടുത്ത് പുതിയകാവ് പടിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും 500 മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 15.5 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. ഈ പ്രോപ്പർട്ടിക്ക് ചുറ്റിലും നിറയെ വീടുകൾ വരുന്നുണ്ട്. അതിനാൽ തന്നെ ഈ പ്രോപ്പർട്ടി റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമാണ്. വടക്ക് ദർശനത്തോടു കൂടിയ ഈ പ്രോപ്പർട്ടിക്ക് ചുറ്റും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ 15.5 സെന്റ് പ്ലോട്ടിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. വാസ്തുശാസ്ത്രവിധി പ്രകാരം നിർമ്മിച്ച ഒരു കിണറും ഈ പ്ലോട്ടിനകത്ത് ലഭ്യമാണ്. ഈ സ്ഥലം farm house, multi speciality building, physiotherapy centre, hospital, കല്യാണ മണ്ഡപം എന്നിവ പണിയുന്നതിനുമെല്ലാം വളരെ അനുയോജ്യമാണ്. NRIസിന് ഇൻവെസ്റ്റ്മെന്റിനും ഈ സ്ഥലം വളരെ അനുയോജ്യമാണ്. ഈ 15.5 സെന്റ് സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 7907102266. നമ്പർ ഒരിക്കൽ കൂടി 7907102266.